മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് കാർത്തിക് പ്രസാദ്. mounaragam എന്ന സീരിയലിലെ ബൈജു എന്ന കഥാപാത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന താരമാണ് കാർത്തിക്. ഒരു പക്ഷേ കാർത്തിക് എന്ന പേരിനേക്കാളും മൗനരാഗത്തിലെ ബൈജു ആയിട്ടാണ് പ്രേക്ഷകർക്കിടയിൽ കൂടുതലും താരം അറിയപ്പെടുന്നത്. ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സീരിയൽ സിനിമാ നടനായ കാർത്തിക് പ്രസാദിന് വാഹനാപകടത്തിൽ പരിക്കേറ്റു. തമ്പാനൂരിൽ വെച്ച് കെ എസ് ആർ ടി സി Swift bus ഇടിക്കുകയായിരുന്നു താരത്തിന്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ കാർത്തിക് പ്രസാദിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രാത്രി പത്ത് മുപ്പതിനായിരുന്നു അപകടം സംഭവിച്ചത്. കോഴിക്കോട് മാതൃഭൂമി ഓഫീസിലെ ജീവനക്കാരൻ കൂടിയാണ് കാർത്തിക്. കോഴിക്കോട്ടേക്ക് പോകാൻ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകവെ വഴിയരികിൽ നിന്ന കാർത്തികിനെ പിന്നാലെ എത്തിയ ബസ് ഇടിച്ചിടുകയായിരുന്നു. സീരിയൽ ഷൂട്ട് കഴിഞ്ഞുള്ള മടക്കയാത്രയിൽ കാൽനടയായി പോവുകയായിരുന്ന താരത്തെ കെ എസ് ആർ ടി സി ബസ് പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം നടക്കുന്നത്. സംഭവ സ്ഥലത്ത് അബോധാവസ്ഥയിലായ നടനെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. തലയ്ക്കും കാലിനും പൊട്ടലുണ്ടായതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് ശസ്ത്രക്രിയകൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുഖത്ത് ചെറിയ പരിക്കുള്ളതിനാൽ പ്ലാസ്റ്റിക് സർജറിയും നടത്തേണ്ടി വന്നു. തുടർ ചികിത്സയും ശസ്ത്രക്രിയയും കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തും. അപ്രതീക്ഷിത അപകടത്തിന്റെ ഞെട്ടലിലാണെന്നും ഇനിയും ശസ്ത്രക്രിയ ആവശ്യമായതിനാൽ കോഴിക്കോട്ടേക്ക് പോവുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. കാലിന് ഗുരുതരമായി പരിക്കേറ്റതിനാൽ കുറച്ചു നാളത്തേക്കെങ്കിലും മൗനരാഗത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുമെന്നതിൽ ഒരുപാട് സങ്കടമുണ്ടെന്നാണ് കാർത്തിക് പറയുന്നത്. ബൈജു എന്ന തമാശക്കാരനായ കഥാപാത്രത്തെയാണ് mounaragam എന്ന പരമ്പരയിൽ കാർത്തിക് പ്രസാദ് അവതരിപ്പിക്കുന്നത്. കോഴിക്കോട് കുതിരവട്ടം ഗോവിന്ദപുരം സ്വദേശിയായ കാർത്തിക് പ്രസാദ് ഇരുപതോളം വർഷങ്ങളായി സിനിമാ സീരിയൽ രംഗത്തുണ്ട്. എന്നാൽ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറിയത് മൗനരാഗത്തിലെ ബൈജു എന്ന കഥാപാത്രത്തിലൂടെയാണ്. ചുരുക്കം എപ്പിസോഡുകൾക്കുള്ളിൽ തന്നെ പ്രേക്ഷക മനസ്സുകളിൽ വലിയൊരു സ്ഥാനം പിടിച്ച പരമ്പരയാണ് mounaragam. പരമ്പരയുടെ ആരാധകർക്ക് മുഖ്യ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് ഏറെ ഇഷ്ടമുള്ള കഥാപാത്രം ബൈജു ആണ്. ബൈജുവിന് ഈ ഒരു അപകട വാർത്ത സംഭവിച്ചതിൽ പ്രേക്ഷകരെല്ലാവരും ഞെട്ടലിലാണ്. ഞങ്ങളുടെ ബൈജു എത്രയും പെട്ടെന്ന് തന്നെ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയാസിൽ മൗനരാഗത്തിന്റെ ഓരോ പ്രേക്ഷകരും കമന്റ്സുകൾ രേഖപ്പെടുത്തുന്നത്.